ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. നമ്മൾ ഈ രാത്രിയിൽ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി foodsport കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഫുഡൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്ഥലം വേറെ എവിടെയല്ല, നമ്മുടെ thrissur നെല്ലങ്കരയിലുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. എക്കോ കോർട്ട്യാർഡ് ബൈ നാനൂസ് എന്നുണ്ട് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ ഉണ്ട്. അടിപൊളി റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഫുഡൊക്കെയാണ് അവിടുത്തെ. പിന്നെ പറയത്തക്ക വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ആംബിയൻസാണ് കേട്ടോ. മൊത്തം ഒരു ecofriendly ആയിട്ടാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതൊരു വീട് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ 3 ഫ്ലോറുണ്ട്. അതിൽ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഫ്ലോറിലാണ് ഇവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ വരണത്. പിന്നെ അത് ഔട്ട്ഡോർ കുറേ ടേബിൾസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളവിടുന്ന് thalassery ദം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അത് ഭയങ്കര ഫേമസ് ആണെന്ന് നമ്മളറിഞ്ഞു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ മെനു കാർഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിയെങ്കിലും നമ്മളത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ ഫുഡ് വന്നു കേട്ടോ. നല്ല സർവീസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്തല്ലോ കേട്ടോ. നല്ലതാണെങ്കിൽ അടുത്തത് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഷ് നമുക്ക് ഓർഡർ ചെയ്യാമെന്നൊരു ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയ പാടെ ഇതേ അവിടെ ഞങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ ദം ബിരിയാണി എനിക്ക് പൊതുവെ ഇഷ്ടമല്ല, കാരണം എന്തോ പുഴുങ്ങിയ പോലെയൊക്കെയാണ് ചിക്കൻ ഇരിക്കുക കേട്ടോ. പക്ഷേ ഇവിടുത്തെ ചിക്കനാണ് സത്യം പറഞ്ഞാൽ എടുത്ത് പറയേണ്ടത്. എന്താ പറയുക, തൊടുമ്പോഴത്തേക്കും അലിഞ്ഞു പോകാന്ന് പറയില്ല, അത്രയും അടിപൊളി ചിക്കനാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, സാലഡ്, അച്ചാറ്, മുട്ട, പപ്പടം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് ട്രൈ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ അടുത്തത് തന്നെ വീണ്ടും ഓർഡർ ചെയ്തു. നമുക്കതിൽ ഹാഫ് പറയണമെങ്കിൽ ഹാഫ് പറയാം, ഫുള്ള് പറയണമെങ്കിൽ ഫുള്ള് പറയാം. ഒരു ഫുൾ ചിക്കൻ ദം ബിരിയാണിക്ക് വരണത് 210 രൂപയാണ് വരുന്നത്. പക്ഷേ ടേസ്റ്റ് നല്ലതായതുകൊണ്ട് നമുക്ക് വേർത്തായിട്ട് തോന്നിയിട്ടാ, ഭയങ്കര മോശമായിട്ട് തോന്നിയില്ല. എമൗണ്ട് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. ഫുഡ് നല്ലതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സർവീസും നല്ലതായിരുന്നു അവരുടെ. പിന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഫുഡ് കഴിച്ച് പോകൽ മാത്രമല്ല, നമുക്കവിടെ എൻജോയ് ചെയ്യാം. പിള്ളേരൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ആസ്വദിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സർവീസ് ബോയ് വന്നിട്ട് വേറെ എന്തെങ്കിലും വേണോ, ഫുഡെല്ലാം ഓക്കെ അല്ലേ, അങ്ങനെയെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവരുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡായിട്ടുള്ള യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഡെസേർട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു ഫ്രൂട്ട് സലാഡാണ് ഓർഡർ ചെയ്തത്. ഫ്രൂട്ട് സലാഡ് എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ വേർത്തായിട്ട് തോന്നിയില്ല. ജസ്റ്റ് ഓക്കെ എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. എനിവേ ഞങ്ങൾ ഫുഡെല്ലാം എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഫുഡെല്ലാം എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ പുറകിലോട്ട് പോയിട്ട്, പുറകിലാണ് അവർ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കണേ. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് വലിയൊരു ഫിഷ് ടാങ്കാണ് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് നല്ല നേരം പോക്കായിരിക്കും കേട്ടോ. അയ്യങ്കുട്ടി ഇതേ മീനുകളൊക്കെ നോക്കി അങ്ങോട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ലവ് ബേർഡ്സിൻ്റെ ഒരു ചെറിയ കൂടും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ നോക്കി അവിടെ എന്താ പറയുക, കിളികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്ത് നിന്നു കേട്ടോ. അതിനുശേഷം അവർ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു പ്ലേ ഏരിയയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് വേറെ ഒരു റെസ്റ്റോറൻറ്റിലും കാണാത്ത ഒരു തരം പരിപാടിയാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ റെയിൻ എന്ന് പറയുന്നത്. നമ്മൾ ഏത് സമ്മറിൽ വന്നാലും അവിടെ നമുക്കിങ്ങനെ മഴ ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരിക്കാം കേട്ടോ. പക്ഷേ പുറത്ത് നല്ല മഴയായതുകൊണ്ട് ഞങ്ങളങ്ങനെ ഈ മഴ ആസ്വദിക്കാനൊന്നും നിന്നില്ല. കാരണം മൊത്തത്തിൽ നല്ല തണുത്തിട്ടിരിക്കുമായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ കളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം മഴ പെയ്തിട്ട് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് അവിടെ മൊത്തം വെള്ളത്തിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കിളികളേനെയും മീനുകളേനൊക്കെ നോക്കി നിന്ന് പിന്നെ കുറച്ച് നേരം അവിടെ ഊഞ്ഞാലൊക്കെ ആടിയിട്ട് അവൻ കിടന്നിട്ട് അങ്ങനെ ഞങ്ങളിത് ശരിക്കും ഈ foodsport എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലെങ്കിൽ ഇവിടെയൊക്കെ വന്ന് ട്രൈ ചെയ്യുക. ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസാണ്, അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ്. ഇനി അവിടുത്തെ വേറെ പല ഡിഷസ് ഞങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വയറില്ലാത്തത് കൊണ്ട് പിന്നീട് ഒരിക്കലാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇതിൻ്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങൾ, നമ്മൾ ഏതൊരു റെസ്റ്റോറൻറ്റിൽ പോയാലും അവിടെ പാർക്കിംഗ് ഏരിയ ആണ് ഇല്ലാത്തത്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ആർക്കും ടെൻഷൻ വേണ്ട. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Bye bye.